ശശി എന്ന് പറയുന്ന ഒരു മതവിശ്വാസിയായ ഒരാൾ. ഈ ശശി എന്ത് ചെയ്തു? ഫേസ്ബുക്കിലൂടെ കുറേ നാസ്തികരുടെ വീഡിയോയും പ്രസംഗങ്ങളൊക്കെ കേട്ട് സയൻറ്റിഫിക് ടെമ്പർ തലയ്ക്ക് പിടിച്ചിട്ട് പുള്ളിക്കാരൻ ഒരു തീരുമാനം എടുക്കുകയാണെന്ത്, നാളെ മുതൽ ഞാൻ എന്താണ് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ, അന്ധമായിട്ടൊന്നും വിശ്വസിക്കുകയില്ല.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ? ഒരാടാറ് ടീമാണ്. ആടാർന്ന് പറഞ്ഞാ പോരാ, ഒരൊന്നൊന്നര പാർട്ടി.
അങ്ങനെ ശശി തീരുമാനമെടുത്തു. ഈ ശശിക്ക് ജീവിക്കാൻ പറ്റുമോ? നമുക്കൊന്ന് നോക്കാം.
പിന്നെ അല്ല സഹോ, നീ പൊരിക്കടാ.
അപ്പം ശശി ആദ്യമായിട്ട് ജീവിതത്തിൽ വിശ്വസിച്ചൊരു കാര്യം, ഇതെൻ്റെ അമ്മയാണ്, ഇതെൻ്റെ അച്ഛനാണ് എന്ന് ശശി വിശ്വസിച്ചത് ശാസ്ത്രീയ തെളിവിൻ്റെ അടിസ്ഥാനത്തിലല്ല. ചുറ്റുപാടുമുള്ള വ്യക്തികൾ പറഞ്ഞു കൊടുത്തു, അതല്ലെങ്കിൽ സ്വന്തമായി ഗ്രഹിച്ച് മനസ്സിലാക്കി. പക്ഷെ അതൊരു ശാസ്ത്രീയ തെളിവല്ല. അപ്പോൾ ശശി എന്ത് ചെയ്യും?
BCom first ക്ലാസ്സുകാരനായ നീ നല്ല നല്ല ഐഡിയാസ് പറ. പ്രീ ഡിഗ്രിക്കാരനായ ഞാനത് അക്ഷരം പ്രതി അനുസരിക്കാം.
ഇതാണ് തൻ്റെ സ്വന്തം അമ്മ, ഇതാണ് തൻ്റെ സ്വന്തം അച്ഛൻ എന്ന് ശശി എങ്ങനെ മനസ്സിലാക്കും? എങ്ങനെ തീരുമാനമെടുക്കും?
I am trapped.
ഇനി അത് വിട്. ഇനി ശശി സ്കൂളിൽ പോയ കാര്യം നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. അപ്പോൾ ശശി സ്കൂളിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ശശി കോളേജിൽ പോകുമ്പോൾ അവിടെ പഠിപ്പിക്കുന്ന ടീച്ചർ, ഇത് ടീച്ചറാണെന്നുള്ളതിന് എന്താണ് ശാസ്ത്രീയമായ തെളിവ്?
തിരുമേനി ആളൊരു മണ്ടനാണല്ലോ.
ഇവരൊരു പക്ഷേ വ്യാജ സർട്ടിഫിക്കറ്റുമായിട്ട് മാനേജ്മെൻറ്റിനെയും ഗവൺമെൻറ്റിനെയും പറ്റിച്ച് സ്കൂളിൽ കയറി പറ്റിയതാണെങ്കിലോ?
കഷ്ടമായി. അതെ, കഷ്ടമായി സാർ.
എന്താണ് ഇവർ ടീച്ചറാണെന്നുള്ളതിൻ്റെ സോളിഡായിട്ടുള്ള തെളിവ് എന്താണ്? അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ടുള്ള തെളിവ് എന്താണ്?
ഈ ചൂലോണ്ട് എന്നെ കൊണ്ട് പണിയിപ്പിക്കല്ലേ, അങ്ങനെ മാറിക്കടോ.
ശശി ഇവരുടെ BEd certificate കണ്ടിട്ടുണ്ടോ? ഇവർ BEഡിന് ഏത് കോളേജിൽ പഠിച്ചെന്ന് ശശിക്ക് അറിയാവോ? ഇവരവിടെ കറക്റ്റായിട്ട് ആ കോഴ്സ് പൂർത്തിയാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഡിഗ്രി പൂർത്തിയാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ടീച്ചിങ് ക്വാളിഫിക്കേഷൻ ഇവർ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് ശശി വ്യക്തമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വസിച്ചിട്ടാണോ ഇത്രയും നാൾ ഇവരെ ടീച്ചറായിട്ട് അംഗീകരിച്ചത്? അല്ല, മാനേജ്മെൻറ്റ് പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ചു, അല്ലെങ്കിൽ ഗവൺമെൻറ് അവിടെ പ്ലേസ് ചെയ്തപ്പോൾ ഇവർ വിശ്വസിച്ചു, അല്ലെങ്കിൽ ശശി വിശ്വസിച്ചു. തെളിവിൻ്റെ അടിസ്ഥാനത്തിലല്ല ശശി വിശ്വസിച്ചത്.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ശശി കണ്ണടച്ച അന്ധമായിട്ട് മാനേജ്മെൻറ്റിനെ വിശ്വസിച്ചു. ഇത് സയൻറ്റിഫിക് ടെമ്പറിലുള്ള ശശിക്ക് ഇത് അംഗീകരിക്കാൻ പറ്റുമോ?
എന്താ ശരിയല്ലേ?
ഇവരെ ശശി എങ്ങനെ വിശ്വസിക്കും?
ദുബായ് കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ദുബായ് ഇല്ലേ?
ഇവരെയൊക്കെ ശശി ക്രോസ് ചെക്ക് ചെയ്യണ്ടേ? ഇവരെയൊക്കെ നല്ല രൂപത്തിൽ വെരിഫൈ ചെയ്യണ്ടേ? ഇവരുടെ സർട്ടിഫിക്കറ്റ് ഒറിജിനൽസ് ആണോ എന്ന് നോക്കണ്ടേ? വല്ല സ്യൂഡോ സയൻസും പഠിച്ചിട്ട് സയൻസ് പഠിപ്പിക്കാൻ ടീച്ചർ വന്നാൽ ശശിക്ക് സയൻറ്റിഫിക് ടെമ്പർ കറക്റ്റായിട്ട് കിട്ടുമോ?
അവന്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ പറ്റുന്നില്ലടോ.
അപ്പോൾ ഇവർ സയൻസ് പഠിച്ചിട്ടുണ്ട്, ഇവർക്ക് BSc degree ഉണ്ട്, അല്ലെങ്കിൽ MSc ഉണ്ട്, ഇവർ BEd പാസ്സായിട്ടുണ്ട്, അത് സയൻറ്റിഫിക് ടെമ്പറുള്ള കോളേജിൽ നിന്ന് തന്നെയാണ് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് തന്നെയാണ് ഇവർ പഠിച്ച് പൂർത്തിയാക്കിയത് എന്നൊക്കെ ശശി വെരിഫൈ ചെയ്ത് ഉറപ്പാക്കിയിട്ടല്ലേ ശശിക്ക് അവിടെ പഠിക്കാൻ പറ്റുകയുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ശശി എന്ത് ചെയ്യും?
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ഓ,
ഇനി സ്കൂളിലെ കാര്യം കൂടെ. ശശി വളർന്ന് വലുതായി ഒരു മധ്യവയസ്കനായി. ശശിക്ക് ബ്ലഡ് ഷുഗർ ഉണ്ട്. അപ്പോൾ ശശി ഇന്ന് രാവിലെ FBS നോക്കാൻ വേണ്ടി, ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോക്കാൻ വേണ്ടി ലാബിലേക്ക് പോവുകയാണ്. അങ്ങനെ ലാബിൽ പോയി ബ്ലഡ് കൊടുത്തു. തിരിച്ച് ശശി വീട്ടിൽ വന്നു വിശ്രമിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ശശിക്ക് മൊബൈലിൽ മെസ്സേജ് വന്നു. അപ്പം ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയ ലാബിൽ നിന്ന് വന്ന മെസ്സേജാണ്. വാട്സാപ്പിൽ PDF രൂപത്തിൽ എന്ത് ചെയ്തു, അതിൻ്റെ റിസൾട്ട് വന്നു. ശശി ഓപ്പൺ ആക്കി നോക്കുമ്പോൾ ശശിയുടെ ബ്ലഡ് ഷുഗർ ലെവൽ എന്ന് പറയുന്നത് FBS 200 ആണ്. ശശി ഇത് കണ്ണടച്ച് വിശ്വസിക്കുകയല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ശശി ശാസ്ത്രീയമായ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ റിസൾട്ട് ശശി നേടിയെടുത്തത്. പക്ഷേ ഇവിടെ എത്ര ആൾക്കാരെ ശശി കണ്ണടച്ച് വിശ്വസിക്കുന്നുണ്ട് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം.
ഇനി മേലിനെ കളിയൊക്കെ ഞാൻ വല്ല ട്രോളുകാർക്കും പിടിച്ചു കൊടുക്കും. അവര് ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഇട്ട് നശിപ്പിച്ചു കളയും. പിടിച്ചു കൊടുക്കട്ടെ.
ശാസ്ത്രീയമായിട്ട് ഞാൻ എല്ലാം വിശ്വസിക്കുള്ളൂ എന്ന് തീരുമാനിച്ചാൽ ഓരോ കാര്യവും, ടീച്ചർ പറഞ്ഞു വാട്ടറിൻ്റെ ബോയിലിംഗ് ടെമ്പറേച്ചർ 100 ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് പറഞ്ഞു. ശശി പോയി ടെസ്റ്റ് ചെയ്ത് നോക്കും, കണ്ണടച്ച് വിശ്വസിക്കുകയല്ലേ? ശശി പോയി വെള്ളം ചൂടാക്കിയിട്ട് അവിടെ ചൂടളന്ന് അത് 100 ഡിഗ്രി സെൽഷ്യസ് ആയപ്പോഴാണ് വെള്ളം തിളച്ചത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ശശി വിശ്വസിക്കുന്നത്. എത്ര യുക്തിവാദികളുണ്ട് അങ്ങനെ വിശ്വസിക്കുന്നവർ? ആരുമില്ല.
മെനക്കേടാക്കും.
എല്ലാം കള്ളന്മാരാണ്. ഞങ്ങൾ ശാസ്ത്രത്തിൻ്റെ ആളുകളാണെന്ന് പറയുമ്പോൾ ഈച്ച് ആൻഡ് എവരി വേർഡ് ശാസ്ത്രീയമായി ബോധ്യപ്പെട്ടാലേ വിശ്വസിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ മറ്റൊരാൾ പറയുന്നത് സ്വീകരിക്കലല്ലേ? ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് സ്വീകരിക്കുകയാണ്, ആ ശാസ്ത്രജ്ഞന്മാരെ അന്ധമായി വിശ്വസിക്കുകയാണ്. അല്ലെങ്കിൽ സ്വന്തം പരീക്ഷണം നിരീക്ഷണം നടത്തി ബോധ്യപ്പെട്ട് ഇത് സത്യമാണെന്ന് ഉറപ്പിച്ചതിന് ശേഷമേ വിശ്വസിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഒരാൾ തീരുമാനിച്ചാൽ ജീവിക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് പറ. അതുകൊണ്ട് നിങ്ങൾ ശശിയാവണോ വേണ്ടേ എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ തീരുമാനിക്കുക.
ആ, ഇപ്പോഴാണ് നീ ശരിക്കും ശശിയായത്.
ഈ ലോകത്ത് ആദ്യമായി ഒരു സ്ത്രീയുടെ അവകാശത്തെക്കുറിച്ച് സംസാരിച്ച ഗ്രന്ഥത്തിന്റെ പേര് വിശുദ്ധ ഖുർആൻ എന്നുള്ളതാണ്.
ഓനോട് പറയും നമ്മുടെ ബാപ്പാണ്ടാന്ന്. ഇപ്പം ചെയ്യണ ചെയ്ത്തല്ല ശരിയാണെന്ന് ചോദിക്കും.
വത്തഖിദുൽ ഖിയാൻ, പരസ്യമായിട്ട് നൃത്തം ചെയ്യുന്നൊരവസ്ഥ. നൃത്തം ചെയ്താൽ എന്താ കുഴപ്പം? 6-ാം നൂറ്റാണ്ടിലെ തലയെക്കെട്ട് കെട്ടിയ മതപണ്ഡിതന്മാർ പെൺകുട്ടികൾ നൃത്തം ചെയ്താൽ എന്താണോ പ്രശ്നം?
ഇപ്പൊ കിട്ടൂടാ.
കുറെ തലയെക്കെട്ട് കെട്ടിയ മുസ്ലിയാക്കന്മാർക്ക് ഭയങ്കര പ്രശ്നം. പെണ്ണുങ്ങൾ നൃത്തം ചെയ്താൽ എന്താ പ്രശ്നം? സത്യ പ്രശ്നമുണ്ടോ?
അതിനുള്ള സെറ്റപ്പ് ഒക്കെ എന്റെ ഉണ്ടാപ്പു.
ഉത്തരം ഒന്നേ ഉള്ളൂ. അമ്മയുടെ മീറ്റിംഗ് കഴിഞ്ഞ് മലയാള ചലച്ചിത്ര രംഗത്തുള്ള സകല ആളുകൾ ഒന്നിച്ചിറങ്ങി വരുന്നു. എന്തേ ക്യാമറ നടന്നു വരുന്ന സ്ത്രീയുടെ മുതുകിലേക്ക് മാത്രം പിടിക്കുന്നു? ചിന്തിച്ചൂടെ? ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പുറത്ത് മലയാളത്തിന്റെ പ്രശസ്തരായ പുരുഷ നടന്മാർ നടന്നു വരുന്നു. എന്തേ അവർക്കാർക്കും ചാനലുകാരെ വേണ്ടി? സ്ത്രീകൾ നിൽക്കുന്നത് അവരുടെ ഓരോ എലമെന്റുകളും അവരുടെ മുഖത്തല്ല ക്യാമറ വെക്കുന്നത്, അവരുടെ ശരീരത്തിന്റെ ആകാര സവിശിഷ്ടങ്ങൾ. സെക്കൻഡ് കൊണ്ട് ലക്ഷക്കണക്കിന് വ്യൂസ് കിട്ടണമെങ്കിൽ ഏത് രൂപത്തിൽ വീഡിയോ പിടിക്കണമെന്നറിയുന്ന കാബാലികന്മാർ പെണ്ണിനെ കച്ചവടക്കാരാക്കുകയാണ്.
അതെ, ഫ്ലാറ്റില് മാത്രല്ല ചുറ്റുവട്ടത്തും നല്ല കളറുകളാ. ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ തോന്നുക?
ഇസ്ലാം ഇത്തരം ദൂഷണങ്ങൾക്കെതിരാണ്. അതുകൊണ്ടാണ് ഇസ്ലാമിനെ ആർക്കും കണ്ടുകൂടാത്തത്.
അത് അക്ഷരാഭ്യാസം ഇല്ലാത്തോണ്ട്.
നിങ്ങൾ തുള്ളുമ്പോൾ സദസ്സിലിരിക്കുന്നവരെല്ലാം മോശക്കാരാണെന്നല്ല പറയുന്നത്. ഇത് വീഡിയോ പിടിക്കുന്ന ആളുകൾ, അവർക്ക് പലതരത്തിലുള്ള ലക്ഷ്യമുണ്ട്. ഒരു എലമെന്റിൽ പോലും ഒരു പെണ്ണും ചൂഷണം ചെയ്യപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞ മതത്തിന്റെ പേരാണ് ഖൈറു മതാഇ ദുനിയാ അൽ മർഅത്തു സ്വാലിഹ. ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള രത്നം അത് സ്വാലിഹത്തായ പെണ്ണാണെന്ന് ആദരവായ നബിയുന മുഹമ്മദ് മുസ്തഫ.
ഈ ക്രിസ്മസ് ആഘോഷിക്കാൻ കൂടുതൽ ക്രിസ്ത്യാനികളെക്കാളും റെഡി ആയിട്ട് നിൽക്കണം നമ്മളാണ് അല്ലേ? ഒരു ആഘോഷങ്ങൾ കിട്ടാൻ കാത്തിരിക്കുക അടിച്ച് പൊളിക്കാനായിട്ട്. മുസ്ലിം ഉമ്മത്ത് വേറൊന്നുമല്ല. ഞാൻ ഇന്നലെ കണ്ടൊരു കാഴ്ച, ഇന്നലെ രാത്രി ഞാനിങ്ങനെ ആലുവയിൽ കൂടെ പോയി. അപ്പൊ ഈ ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പുകളൊക്കെ ഒരുപാടുണ്ടല്ലോ, അതുപോലെ തന്നെ ചെറിയ ചെറിയ ക്രിസ്മസിന്റെ ഐറ്റംസ് ഒക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. പടച്ചം വേണ്ടി വെച്ച് ഒരു കട ഞാൻ കണ്ടു. ആ കടയിൽ തല മറക്കാത്ത ഒരു വെള്ളമില്ല ഈ സാധനം മേടിക്കാൻ. തല മറച്ച ആരുമില്ല എന്നല്ല, തല മറക്കാത്ത ഒരു സ്ത്രീയും അക്കൂട്ടത്തിലില്ല.
നീ എങ്ങോട്ടാ മതിലാടി നോക്കാൻ വന്നാടി?
ആരാ മനസ്സിലായില്ലോ?
ഞാൻ കർത്താവ്.
ഏതാ സാന്റാക്ലോസിന്റെ തൊപ്പി വാങ്ങാൻ, സ്റ്റാർ വാങ്ങാൻ, ഇതിനൊക്കെ ആരാ വരുന്നേ? ആരാ വരുന്നത്? തല മറച്ചവരാണ്. എന്നാലും ആ തക്കുവര് കൈവിട്ടിട്ടില്ല കേട്ടോ, ആ തലയൊക്കെ മറച്ചിട്ടാ വന്നേക്കണ. ഈസാ നബി അള്ളാഹുവിന്റെ സന്താനമാണെന്ന് വിശ്വസിച്ച് ആരൊക്കെയോ ചേർന്ന് നടത്തുന്ന ആരാധനകളിൽ, അനുഷ്ഠാനങ്ങളിൽ മുസ്ലിം ഉമ്മത്തെ നിനക്കെന്താണ് കാര്യം?
Your honour, നീയാണല്ലോ കോടതി. ഓടാമയിലേ.
ഞങ്ങൾ തീവ്രവാദികളല്ല, ഞങ്ങൾ മതേതരത്തിന്റെ ആൾക്കാരാണ് എന്ന് ജനങ്ങളെ തെളിയിപ്പിക്കാൻ വേണ്ടിയിട്ട് പള്ളിയുടെ അകത്ത് ക്രിസ്മസ് ആഘോഷം നടത്തുക, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ചർച്ചിന്റെ അകത്തേക്ക് എന്നിട്ട് അവർ പരിപാടി നടത്തുന്നതിന്റെ ഇടയിൽ അവരുടെ കുർബാനയിൽ പോയിട്ട് നമ്മൾ പങ്കെടുക്കുക, ഇതൊന്നും ഇസ്ലാമല്ല. അങ്ങനെയൊന്നും ഇസ്ലാം തീവ്രവാദമല്ല എന്ന് തെളിയിക്കേണ്ട ആവശ്യകതയൊന്നും നമുക്കില്ല.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ഇന്നിനി വയ്യ, നാളെ വന്നും ബാക്കി വാങ്ങിച്ചോളാം.